കഴിഞ്ഞ ദിവസം റെന പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റിനെ പറ്റി നൂറയും ആദിലയും റെനയും തമ്മിൽ വഴക്കുണ്ടായി. റെന ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സാധനത്തെ ആദിലയും നൂറയും ചേർന്ന് കറക്റ്റായിട്ട് വേറൊരു സ്ഥലത്ത് കൊണ്ട് പ്ലേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇവരങ്ങനെയുള്ള രീതിയിലാണ് മിക്കവാറും കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാറ്. റെനയും നൂറയും ആദിലയും തമ്മിലുള്ള ആ ഒരു സംസാരം റെനയുടെ കരച്ചിലേക്ക് എത്തുന്നു. നൂറ ഏതായാലും റെനയെ ആശ്വസിപ്പിച്ചു. ആദിലയ്ക്ക് അത് വർക്കായില്ല. ബേബി ചെയ്തത് ശരിയായില്ലെന്നാണ് ആദിലയുടെ ഒരു കാഴ്ചപ്പാട്. നേരത്തെ പറഞ്ഞ പോലെ ആദില അത് വേറെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി എത്തിക്കാൻ ശ്രമിച്ചൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ ബേബി ചെയ്തത് ഇഷ്ടപ്പെട്ടില്ല. അനുമോളും ജിസേലും ജയിലിലായി. അവർ തമ്മിലുള്ള കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. അനുമോൾ വളരെ സ്വീറ്റായിട്ട് ജിസേലിന്റെ അടുത്ത് അന്ന് നടന്ന കാര്യങ്ങളൊക്കെ വേറെ രീതിയിലാണ് എന്ന് പറഞ്ഞ് റെഡിയാക്കാനൊന്നും നോക്കുന്നുണ്ടായിരുന്നു. ജിസേലും അതുപോലെ തന്നെ വേറെ രീതിയിൽ അതങ്ങ് വിട്ടുകൊടുക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഓവറോൾ അവർ തമ്മിലുള്ള ഒരു സംസാരം ഒരു രസമുണ്ടായിരുന്നു. മസ്താനിയുടെ വക രേണുവിന്റെ അടുത്ത് വീണ്ടും ട്രിഗറിംഗ് ഉണ്ടായിരുന്നു. മരിച്ചിട്ട് പോലും സുധിച്ചേട്ടന് സ്വൈര്യം കൊടുക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞു. രേണു വിധവയല്ലെന്നും സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല, മനസ്സിലുണ്ടെന്നും ഒക്കെ രേണു പറയുന്നുണ്ട്. മസ്താനി വന്നതുകൊണ്ട് രേണുവിന് സ്പേസ് കിട്ടിയില്ലെന്നുള്ള പക്ഷത്തിൽ മസ്താനി നിൽക്കുന്നു. മൊത്തത്തിൽ വന്നവരെല്ലാവരും ചേർന്ന് ഭയങ്കര ആവേശത്തിലാണ്. തണുത്ത വെള്ളം കുടിച്ചു കഴിയുമ്പോൾ ഇതെല്ലാം പോകുമെന്നറിയില്ല. വരും ദിവസങ്ങളിൽ ഇവരൊക്കെ എങ്ങനെയായിരിക്കും എന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you.